Welcome back to simple work. Mutton ഹനീത്തിന്റെ video ആണിന്ന്. നല്ല ടേസ്റ്റാണ് ഈ mutton haneeth. മന്തിയേക്കാൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ളത്ര മട്ടൺ എടുക്കാം. അതൊന്ന് വാഷ് ചെയ്ത് ഒരു കുക്കറിലോട്ട് മാറ്റാം. ഇനി നമുക്ക് മട്ടൻ ഹനീത്തിന് വേണ്ട മസാല കുറച്ച് ഗ്രാമ്പൂവും ഏലക്കായും മല്ലിയും പെപ്പറും ജീരകവും കൂടി ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. എൻ്റെ അടുത്തിപ്പം എല്ലാം പൗഡറായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അല്ലാത്തവർ ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് ചേർത്താൽ മതി. ഇതിപ്പം ഗ്രാമ്പൂവും ഏലക്കായും കൂടി പൊടിച്ചത് 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ജീരകം 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, അതും 1/2 ടീസ്പൂൺ. പിന്നെ വേണ്ടത് പെപ്പർ പൗഡറാണ്. 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. ഇതൊക്കെ പൗഡറായിട്ടില്ലെങ്കിൽ എല്ലാം കൂടി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് ചേർത്താൽ മതി. അതാണ് ഈ ഹനീത്തിൻ്റെ മസാല. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഈ മട്ടൻ വാങ്ങിക്കുമ്പോൾ തന്നെ കുറച്ച് മട്ടൻ്റെ നെയ്യും കൂടി വാങ്ങിക്കണം. മട്ടൻ ഹനീത്തിന് ആ നെയ്യും കൂടി ചേർക്കണം, നല്ല ഫ്ലേവറാണ് ആ നെയ്യും കൂടി ചേർത്താൽ. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ മട്ടൻ കുക്കാവാനുള്ളത്ര വെള്ളം ഒഴിച്ച് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് അടുപ്പിലോട്ട് മാറ്റാം. ഇനി ഒരു പീസ് മട്ടൻ്റെ നെയ്യൊന്ന് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് അതും കൂടി ഒന്ന് നമ്മുടെ ഈ മട്ടനിലോട്ട് ആഡ് ചെയ്യാം. ഇഞ്ചിയോ വെളുത്തുള്ളിയോ പച്ചമുളകോ അങ്ങനെയുള്ള ഒരു മസാലകളും ഈ ഹനീത്തിൽ ആഡ് ചെയ്യൂല. ഇത് മാത്രമാണ് ഇതിൻ്റെ ഫ്ലേവർ, നല്ല ടേസ്റ്റാണ്. ഇനി കുക്കർ അടച്ചു വെക്കാം. ഇനി നമുക്ക് മട്ടൻ വേവാവുന്ന ടൈം കൊണ്ട് നമ്മുടെ റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ബസ്മതി റൈസാണ് എടുത്തത്. ഇത് യമൻ ഡിഷാണ്. നമ്മുടെ അറബിക് ഡിഷിനൊക്കെ ബസ്മതി റൈസാണ് യൂസ് ചെയ്യുക. റൈസ് ഒന്ന് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സോക്കാവാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മട്ടൻ നല്ലപോലെ കുക്കായിട്ടുണ്ട്. 5 വിസിലാണ് കൊടുത്തത്. ഇപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഈ മട്ടനെ ഒരു പാനിലോട്ട് മാറ്റണം.
ഈ മട്ടൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി കുക്ക് ചെയ്ത ശേഷം ഒന്ന് ഫ്രൈ ചെയ്യലാണ്. ഇതിനുവേണ്ടി മട്ടൻ്റെ പീസസ് മാത്രം പാനിലോട്ട് മാറ്റാം. മട്ടൻ്റെ സ്റ്റോക്ക് നമുക്ക് റൈസിലോട്ട് ആവശ്യമുണ്ട്, അത് കളയണ്ട, അതാണ് റൈസിൽ യൂസ് ചെയ്യുക. ഇത്രയും സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി മട്ടനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് അടുപ്പിൽ വെക്കാം. സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ തന്നെ യൂസ് ചെയ്യണം. ഇനിയിപ്പം മറ്റേ അടുപ്പിൽ ഞാൻ നമ്മുടെ റൈസ് കുക്ക് ചെയ്യാനുള്ള ബിരിയാണി പോട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അറബിക് ഡിഷിനൊക്കെ ഒന്നുകിൽ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ തന്നെ യൂസ് ചെയ്യണം. വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യരുത്, അപ്പോൾ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇനി ഇതിലോട്ട് നമ്മുടെ റൈസ് കുക്ക് ചെയ്യാനുള്ളതിലോട്ട് 5 ഏലക്കായും 8 ഗ്രാമ്പൂവും ആഡ് ചെയ്യുന്നുണ്ട്. വേറൊരു സ്പൈസസും ചേർക്കേണ്ട, ഇത് മാത്രം മതി. ഇനി ഇതിലോട്ട് വേണ്ടത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി മറ്റേ അടുപ്പിലുള്ള മട്ടൻ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാ സൈഡും ഒന്ന് റോസ്റ്റ് ആവണം മട്ടൻ. ഇനി നമ്മുടെ സവാളയിലോട്ട് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ടൊമാറ്റോ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതും ചെറുതായിട്ട് കട്ട് ചെയ്യണം. നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി വേണ്ടത് ഒരു ക്യാപ്സിക്കാണ്. അതും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഒരു ടൊമാറ്റോ, ഒരു സവാള, ഒരു ക്യാപ്സിക്കം, ഇത്രയാണ് ഇതിന് വേണ്ടത്. നല്ലപോലെ വഴറ്റുക.
ഇനി നമുക്കിതിലോട്ട് ഒരു ഡ്രൈ ലെമൺ വേണം. ഒറ്റൊന്ന് മതി. അതിനൊന്ന് ചെറിയ ഹോൾട്ട് കൊടുക്കാം. അതിൻ്റെ ഫ്ലേവർ ഒന്ന് ഇറങ്ങാൻ വേണ്ടി എല്ലാ സൈഡും ഒന്ന് ഹോൾട്ട് കൊടുത്ത് അതും കൂടി ഈ പാനിലോട്ട് ആഡ് ചെയ്യാം. ഇപ്പോൾ നല്ലപോലെ എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ മട്ടൻ കുക്ക് ചെയ്ത സ്റ്റോക്ക് അതാണ് ആഡ് ചെയ്യേണ്ടത്. മറ്റൊന്നും വേണ്ട, ഇത്രയും മാത്രം മതി മസാല. ഇപ്പോൾ ഈ സ്റ്റോക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ റൈസ് കുക്കാവാനുള്ള അത്ര വെള്ളം കൂടി ആഡ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ മട്ടൺ നല്ലപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. സോക്ക് ചെയ്ത് വെച്ച റൈസ് ആയതുകൊണ്ട് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അടച്ച് വെച്ച് റൈസ് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കൂടി കുക്ക് ചെയ്യുക. അപ്പോൾ നല്ലപോലെ റൈസ് കുക്കായിട്ടുണ്ട്. നമ്മുടെ മട്ടനും നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഈ മട്ടൻ ഈ റൈസിലോട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്താൽ നമ്മുടെ mutton haneeth റെഡിയായി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സിമ്പിളല്ലേ, അധികം മസാലയില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.